നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ജനങ്ങളോട് കൂടി ഇഴകിച്ചേരാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഭരണത്തിൽ കൂടുതൽ ഉറപ്പാക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറെടുക്കുന്നു എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും മുഖ്യമന്ത്രി എന്നോടൊപ്പം അഥവാ CM with me എന്ന പേരിൽ സമഗ്ര സിറ്റിസൺ കണക്ട് സെന്റർ ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് അംഗീകാരം മന്ത്രിസഭാ യോഗം നൽകിയിട്ടുണ്ട്. സർക്കാരിനും ജനങ്ങൾക്കുമിടയിലുള്ള ആശയവിനിമയം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ് ഇത്തരത്തിലുള്ള സിറ്റിസൺ കണക്ട് സെന്ററുകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് വേഗത്തിൽ കൈമാറാൻ ഈ സെന്ററുകൾ വഴി സാധിക്കും എന്ന ഒരു അനുമാനമാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. സുതാര്യവും നൂതനവുമായ സംവിധാനത്തിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും സർക്കാർ പദ്ധതികൾ എത്തിക്കുക എന്നതായിരിക്കും ഈ സെന്ററുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പല ഗിമ്മിക്കുകളും നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. എന്തായാലും CM with me എന്ന ഒരു വലിയ സിറ്റിസൺ കണക്ട് സെന്ററുകൾ സംസ്ഥാനത്തുടനീളം ആരംഭിക്കുമ്പോൾ അതിൻ്റെ കോർഡിനേഷൻ ആർക്കായിരിക്കും? സ്വാഭാവികമായി മുഖ്യമന്ത്രി നേരിട്ടായിരിക്കുമോ ആ ഒരു കാര്യത്തിൽ ഇടപെടുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളായി അവശേഷിക്കുന്നുണ്ട്. പ്രധാന സർക്കാർ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ, മേഖലാ അധിഷ്ഠിത സംരംഭങ്ങൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തുടങ്ങിയവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ നൽകുക, പദ്ധതികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഉത്തരവാദിത്വം ഉറപ്പാക്കുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിനും ജനങ്ങളുടെ പ്രതികരണം ശേഖരിച്ച് ഈ വിശകലനം അതിൽ ഒരു വലിയ വിശകലനം നടത്തുക, ഇതൊക്കെ തന്നെ ഈ സെന്ററുകളുടെ ചുമതലയായിരിക്കും എന്നതാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ ഒരു സംരംഭത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെ കാണും എന്നതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്.